ഉണ്ട് കേട്ടോ. അപ്പോൾ പേരക്ക പറിക്കാൻ പോവാണ്.
പിടിക്കണ്ടേ?
അപ്പോൾ ദേ ഈ വീടിന്റെ മേളിലേക്ക് ചാഞ്ഞ് നിൽക്കും കേട്ടോ പേരമരം. ആണ്ടേ, ഇതെന്നടാ ഈ കാണിക്കണേ? ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ.
കിട്ടും.
നമ്മുടെ പപ്പുക്കുട്ടൻ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. പപ്പു, ആ അതെ, അവിടെ വവ്വാല് ചെറുതായിട്ട് കടിച്ചിട്ടുണ്ട്.
കടിച്ചു വെച്ചിട്ടുണ്ട്. കൂട്ടാലേ, ഇത് മങ്കി ദേ.
അടിപൊളി, നല്ല ഒരു വളവും ചെയ്യാത്ത നല്ല സുഭിക്ഷമായ സൂപ്പർ സാധനം.
കൂട്ടാരെ, മങ്കി വിളിക്കുന്നു.
ആഹാ,
കൂട്ടുകാരെ, ഇപ്പൊ ഇത് മങ്കി കേട്ടോ.
അടിപൊളി, ഇഷ്ടം പോലെ.
ഹായ് അളിയാ.
ആ ഇത് മറ്റേ ഇത് കടിച്ചാട്ടെ വവ്വാല്. ഇത് കളഞ്ഞാട്ടെ. നിപ്പ പോട്ടെ, നിപ്പ പോട്ടെ.
മൊയമ്പല് ഇത് പച്ച സാധനം.
പിന്നെ പേരമരത്തിന്റെ മേളിലുണ്ട് കൊരങ്ങച്ചി. നീ ആടി, എന്നാ അത് പിടിക്കേ. ഞാൻ ഇട്ട് തരട്ടെ, നീ പിടിക്കോ? എന്നാ അന്നാ ഒരു നീ പിടിക്കോ?
ഇല്ല, ഞാൻ പിടിക്കൂല.
ആ
ആ പിടിച്ചു പിടിച്ചു.
കല്ല് രാ ആയാ സൂപ്പർ പേരയ്ക്ക. അയ്യോ, ഇതിന്റെ മേളിൽ കയറിയപ്പോഴാട്ടോ ഇവിടെ മൊത്തം നിസറാടി ഇവിടെ. ഇത് അവിടെ ദേ വലിയത് രണ്ടെണ്ണം കിടക്കുന്നുണ്ട് കേട്ടോ. വലിയത് രണ്ടെണ്ണം, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങി പോകാ പോട്ടെ.
അത് താഴത്ത് ദേ പേരയ്ക്ക കുറച്ച് മത്സരമാണ്. അടിപൊളി തീറ്റ മത്സര.
പിന്നെ
ഞാൻ താഴെ എത്തുമ്പോഴത്തേക്ക് പേരയ്ക്ക മുഴുവൻ തീർക്കോടി. നീ തീർക്കോടാ കിച്ചു. അയ്യാ ഓടാ കൊരങ്ങാ, ഓടാ കൊരങ്ങാ. എടാ ഒരു പേരയ്ക്ക പോലും ഇല്ലേ? പേരമരത്തിന് താഴെ ഇറങ്ങിയപ്പോ പേരയ്ക്ക ഒന്നുമില്ല. ആ അത് ഇഷ്ടം പോലെ കിടക്കുന്നു. അപ്പൊ പേരയ്ക്ക തീറ്റയും കൊതുകിനെ പോയ്ക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഭയങ്കര കൊതുകിന്റെ ശല്യം. അപ്പൊ പോയ്ക്കലും പരിപാടിയൊക്കെയാണ്. പിന്നെ കൂടെ നമ്മുടെ സിദ്ധിങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ചങ്ക് പോയ എത്തിയിട്ടുണ്ട്.
അതെ, സിദ്ധിങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഒരു ചെറിയ വീഡിയോ. അപ്പൊ ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും അല്ലേ? അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ ബൈ.